കോതമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കെ.എൽ-44 സർഗവേദിയുടെ നാലാമത് സംസ്ഥാനതല കവിതാ ശില്പശാല മൂന്നാറിൽ നടന്നു. കിളുർപ്പ് എന്ന പേരിൽ നടത്തുന്ന കവിതാ ശില്പശാല മൂന്നാർ ശിക്ഷക് സദനിലാണ് നടന്നത്. കേരള സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗവും എഴുത്തുകാരിയുമായ വി.എസ്. ബിന്ദു ക്യാമ്പ് ഡയറക്ടറായ ക്യാമ്പിൽ കവികളായ ഷീജ വക്കം, അക്ബർ, രഹിത ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. സാഹിത്യ സാംസ്കാരിക രംഗത്ത് കുറഞ്ഞ നാളുകൾ കൊണ്ട് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച കോതമംഗലം കെ.എൽ-44 സർഗവേദിയുടെ നാലാമത് സംസ്ഥാനതല കവിതാ ശില്പശാലയായ കിളുർപ്പാണ് മൂന്നാർ ശിക്ഷൺ സദനിൽ നടന്നത്. ഉദ്ഘാടന യോഗത്തിൽ ക്യാമ്പ് കോർഡിനേറ്റർ സീബ എം.എസ്. അധ്യക്ഷത വഹിച്ചു. കവിയും അധ്യാപികയുമായ ബിന്ദു ജിജി ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാമ്പ് ഡയറക്ടർ വി.എസ്. ബിന്ദു ആമുഖ പ്രഭാഷണം നിർവഹിച്ച ചടങ്ങിൽ കവികളായ ഷീജ വക്കം, രവിത ഹരിദാസ്, ഓമന എൻ.സി., കാർത്തിക അക്ബർ, കെ.എൽ-44 ട്രസ്റ്റ് ചെയർമാൻ അഷ്റഫ് ബാവ, സെക്രട്ടറി സലാം കാവാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
ലേഖനങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ കവിതയ്ക്ക് നിയതമായ ഒരു രീതി, നിയതമായ വൃത്തഘടന, നിയതമായ രീതിയിൽ നിയതമായ നിബന്ധനകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ലോക സാഹിത്യത്തിൽ ഇല്ല എന്ന് പറയേണ്ടി വരും.
ചടങ്ങിൽ കവി അക്ബറെ ആദരിച്ചു. പ്രശസ്ത സാഹിത്യകാരന്മാർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. ശനിയാഴ്ച ആരംഭിച്ച ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും. News bureau, Munnar.